സർ, രോഗാതുരതയിലുള്ള ഒരാളെ കാണാൻ പോകുന്നുവെങ്കിൽ രോഗം ഭേദമാകും എന്ന രീതിയിൽ സംസാരിക്കാമോ, അതോ സത്യസന്ധമായ യാഥാർത്ഥ്യം അവതരിപ്പിക്കാമോ? എങ്ങനെയായിരിക്കും രോഗിയെ രോഗാതുരമായിട്ടുള്ള ഒരാളെ പോകുമ്പോൾ രോഗത്തെക്കുറിച്ച് നിങ്ങൾ അവിടെ ഒരു പ്രസ്താവനയുടെ മുന്നിൽ നടത്തേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ ആവശ്യമില്ല, ആ രോഗം ഭേദമാകും, ഓക്കെ, എല്ലാം ഒരു കാഷ്വലായിട്ട് അധികം ഡീപ്പിലേക്ക് പോകാതെ കള്ളം പറയാതെ ഇത് പോകാമല്ലോ നമുക്ക്. ആ കുഴപ്പമില്ല, നമുക്ക് കാണാം, ഓക്കെ റൈറ്റ്, എല്ലാം ശരിയായിട്ട് കുട്ടപ്പനായിട്ട് വരൂ എന്ന് പറയാം. അതവിടെ ഒരു കള്ളമൊന്നും പറയുന്നില്ല. നിങ്ങളൊരു സാധ്യത, ഒരു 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 വിഷ് മാത്രമാണ്. വിഷിങ്ങിൽ തെറ്റില്ല, വിഷ് കള്ളമല്ല. നല്ല കുട്ടപ്പനായിട്ട് വരൂ, അപ്പൊ നമുക്ക് കാണാം, ചെയ്യാം, എല്ലാം റെഡിയായിട്ട് വാ, ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നമുക്കൊന്ന് കൂടാം എന്നൊക്കെ പറയാം. അതവിടെ കള്ളം പറയുന്നില്ല, അതൊരു വിഷ്ഫുൾ തിങ്കിങ് ആണ്. പക്ഷെ കള്ളം പറയുന്നടാ, നിനക്കൊരു കുഴപ്പമില്ലടാ, ഞാൻ ഡോക്ടറെ കണ്ടു, നീ നാളെ ചാടി എഴുന്നേക്കും എന്നൊക്കെ പറയും. പക്ഷെ അവൻ നാളെ കൂടെ ഉള്ളൂ എങ്കിലും അത് ശരിയല്ല, അതാ ഞാൻ പറയുന്നത്. പിന്നെ ഈ സമാധാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും പൊതുവായിട്ട് ഒരാളെ എത്രയും, അന്ന് ബുദ്ധന്റെ ഒരു വാചകം, ബുദ്ധൻ ഒരിക്കലും ആനന്ദൻ ബുദ്ധനോട് ചോദിച്ചായിട്ട് ഇങ്ങനെ പറയുന്ന ഒരു കഥ, ആരാണ് ഒരു ജീനിയസ് എന്ന് ചോദിക്കുമ്പോൾ ബുദ്ധന്റെ ഒരു മറുപടി, genius is a person who hurts less or hurts the least എന്ന്. ഏറ്റവും കുറച്ച് നോവിക്കുന്നവനാണ്, വേദനിപ്പിക്കുന്നവനാണ് ജീനിയസ് എന്ന്. നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ സംസാരം കൊണ്ട് ഒരുപാട് പേര് വേദനിക്കുന്നുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഒരാളെ കല്ലെടുത്ത് എറിയുന്നുണ്ടാവാം ലക്ഷ്യബോധത്തോടു കൂടി, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ വലിച്ചെറിയുന്ന ഒരു കല്ലിൽ നമ്മുടെ പുറകിൽ നിൽക്കുന്ന ഒരാളുടെ ശിരസിൽ പരിക്കുണ്ടാവുന്നുണ്ടാവും. കല്ലുകൾ വലിച്ചെറിയാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ കഴിയുക. ഏറ്റവും കുറച്ച് ആളുകളെ മുറിപ്പെടുത്തുക എന്നുള്ളതാണ് അതിനകത്ത് എനിക്ക് പറയാനുള്ളത്. അത് സാധ്യമാണെങ്കിൽ ചെയ്യുക, അതൊരു സേവനമാണ്, അതൊരു രാഷ്ട്രീയ സേവനമാണ്, സാമൂഹ്യ സേവനമാണ്.